പണ്ട് നൗഷാദ് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന്റെ ചുകപ്പ് ബുക്ക് എന്ന് പറഞ്ഞ് ആ ബുക്കിനെ പറ്റി കുറെ പ്രസംഗിച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ അതിനെപ്പറ്റി പറയുമ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് വയറ്റുപേപ്പിന് ഉസ്താദിന്റെ ഈ പുസ്തകമാണ്. അൻവരി ഉസ്താദ് തൊയ്യൂർ ഉസ്താദ് എന്നാണ് നൗഷാദ് പറഞ്ഞത്. ഒരു ഉസ്താദുമാരാണെങ്കിൽ ഒരു പുസ്തകം വായിക്കുമ്പോൾ അതിന്റെ മാന്യതയിൽ വായിച്ചു നോക്കിയാലല്ലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നൗഷാദ് പറഞ്ഞ പുസ്തകം ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കി. അല്ല നൗഷാദ്, പുസ്തകം തിരിച്ചും മറിച്ചും നോക്കിയാൽ ഇതിന്റെ ഉള്ളിലുള്ളത് മനസ്സിലാവൂല. ഇതിന്റെ ഉള്ളിലുള്ളത് മനസ്സിലാകണമെങ്കിൽ ആദ്യം പുസ്തകം വായിച്ചു നോക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരികയെന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള കാര്യാട്ടോ. ഇതിന്റെ അവസാനം വരെ നോക്കിയപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. അത്ര പോലും നിങ്ങൾ ഉസ്താദ് എന്ന് പറയുന്ന നിങ്ങളെ കൂടെയുള്ളവർക്കും നിങ്ങൾക്കും മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾ അത്രയും വിവരം നിങ്ങൾക്കില്ലേ എന്ന് തോന്നിപ്പോയി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഉസ്താദിന്റെ വിശ്വാസപൂർവമെന്ന ഈ ആത്മകഥ നമ്മുടെ നൗഷാദും അവരുടെ കൂടെയുള്ള മുക്കൂട്ട് മുന്നണികളും തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി, പല രൂപത്തിൽ നോക്കി. പക്ഷെ ഇതിൽ ഷേറ മുബാറക്കിനെ പറ്റി ഒരു വാക്കും പറഞ്ഞിട്ടില്ല. ഒരു മൂലയിൽ പോലും ഷേറ മുബാറക്കിനെ പറ്റി പറഞ്ഞിട്ടില്ല എന്നാണ് നൗഷാദ് പറയുന്നത്. ഈ വോയിസ് കേട്ടപ്പോൾ ഞാനും ഉസ്താദിന്റെ ആത്മകഥ ഒന്ന് വായിച്ചു നോക്കാൻ തീരുമാനിച്ചു. ഇതിൽ ഷേറ മുബാറക്കിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാമല്ലോ. അങ്ങനെ ഞാൻ വായിക്കാൻ തുടങ്ങി. നമുക്ക് ആദ്യം നൗഷാദിന്റെ വാക്കൊന്ന് കേൾക്കാം.
കേട്ടോളൂ. ഒരാളെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് ഏതാ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ ലഭിക്കലല്ലേ? എങ്കിൽ ഞങ്ങൾ വളരെ ആത്മകഥയാണല്ലോ, ഞാനും അൻവരി ഉസ്താദും തൊഴിൽ ഉസ്താദും ഞങ്ങളൊക്കെ തിരിച്ചും മറിച്ചും എവിടെങ്കിലും ഒന്ന് ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷഹർ മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരിധി നോക്കി ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഏതോ മൂലയിലുണ്ട്, നിങ്ങൾ കാണിച്ചെന്നാലും കുഴപ്പമില്ല.
അപ്പോ നൗഷാദും അൻവരി ഉസ്താദ് തൊയ്യൂർ ഉസ്താദ് എന്നാണ് നൗഷാദ് പറഞ്ഞത്. ഒരു ഉസ്താദുമാരാണെങ്കിൽ ഒരു പുസ്തകം വായിക്കുമ്പോൾ അതിന്റെ മാന്യതയിൽ വായിച്ചു നോക്കിയാലല്ലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. പക്ഷെ അവർ വായിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. കാരണം നൗഷാദ് പറഞ്ഞ പുസ്തകം ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കി. അല്ല നൗഷാദ്, പുസ്തകം തിരിച്ചും മറിച്ചും നോക്കിയാൽ ഇതിന്റെ ഉള്ളിലുള്ളത് മനസ്സിലാവൂല. ഇതിന്റെ ഉള്ളിലുള്ളത് മനസ്സിലാകണമെങ്കിൽ ആദ്യം പുസ്തകം വായിച്ചു നോക്കണം. ആ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഉസ്താദുമാരുടെ പേര് പറഞ്ഞില്ലേ, ആ പുസ്തകം വായിക്കുമ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഈ പേജ് ഇങ്ങനെ മറിച്ചിട്ട് ആമുഖം ഒന്ന് വായിച്ചു നോക്കുക. ആ ആമുഖത്തിൽ എന്താണ് പറഞ്ഞത് നോക്കുക. കാരണം സാധാരണക്കാരായ ഞങ്ങളിതൊന്ന് വായിച്ചു നോക്കി, ഇതിന്റെ ആമുഖം വായിച്ചു, ഓരോ അധ്യായങ്ങൾ നോക്കി, ഇതിന്റെ അവസാനം വരെ നോക്കിയപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. അത്ര പോലും നിങ്ങൾ ഉസ്താദ് എന്ന് പറയുന്ന നിങ്ങളെ കൂടെയുള്ളവർക്കും നിങ്ങൾക്കും മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾ അത്രയും വിവരം നിങ്ങൾക്കില്ലേ എന്ന് തോന്നിപ്പോയി.
ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് ഞങ്ങളൊന്ന് പറഞ്ഞു തരാം. അതിൻ്റെ കൂടെ ഈ പുസ്തകത്തിൽ അവസാനം കുറേ ഫോട്ടോസുകളുണ്ട്. ഈ ഫോട്ടോസുകൾ കണ്ടപ്പോൾ എൻ്റെ കുട്ടികൾ എന്നോട് ചോദിച്ചു, ഇതിലെന്താണ് നോളേജ് സിറ്റിയുടെ ഫോട്ടോ ഇല്ലാത്തത്? നമ്മൾ വയനാട് ചുരത്തിന്റെ മുകളിലൊക്കെ പോയാൽ നോളജ് സിറ്റി അല്ലേ കാണുന്നത്, ആ ഫോട്ടോ ഇതിൽ വേണ്ടേ എന്ന്. അപ്പോ അവരോട് ഞാൻ കാര്യം മനസ്സിലാക്കി കൊടുത്തു. പക്ഷെ അവരോട് കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് എളുപ്പമാണ്. പക്ഷെ ഉസ്താദ് എന്ന് നിങ്ങൾ സ്വയം വിശേഷിപ്പിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് കാര്യം മനസ്സിലാക്കി തരിക എന്ന് അറിയില്ല. എങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ പറഞ്ഞു തരാം. ഞാൻ ഉസ്താദിന്റെ ഈ പുസ്തകം എടുത്തു വായിക്കാൻ തുടങ്ങി. അങ്ങനെ വായിക്കാൻ തുടങ്ങി ഉള്ളടക്കമെത്തി. ഉള്ളടക്കം എത്തിയപ്പോ ആദ്യം അവതാരിക, ആമുഖം, ആമുഖ പഠനം, അങ്ങനെ പിന്നെ കുറെ അധ്യായങ്ങളാണ്. ഒരധ്യായം യാത്രയുടെ തുടക്കം 39-ാം പേജില്. അത് കഴിഞ്ഞ് ബുഹാരിയുടെ മാധുര്യം, വെല്ലൂരിലെ പാഠങ്ങൾ, അങ്ങനെ പോയിട്ട് 24 അധ്യായമുള്ളത്. 24-ാമത്തെ അധ്യായം മർക്കസിലേക്കുള്ള വഴികൾ. അപ്പോ ഉസ്താദ് വെല്ലൂരിലേക്ക് പോയ അവിടെ മുതൽ മർക്കസ് വരെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ്, ഒരാളിപ്പോ ഉംറക്ക് പോവാണ്. ഉംറക്ക് പോകുമ്പോ ഇവിടുന്ന് കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തി, എയർപോർട്ടിൽ നിന്ന് അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ ഒരാൾ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ കഅബ കണ്ട സ്ഥിതിയൊക്കെ എങ്ങനെയാണ് ഒന്ന് വിവരിക്കാൻ പറഞ്ഞപ്പോൾ മൂപ്പര് ഞാൻ എയർപോർട്ടിൽ എത്തിയിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് പോയത് എന്ന് ചോദിച്ച പോലെയാണ് നൗഷാദ് പറയുന്നത്. എന്താ നൗഷാദ് പറഞ്ഞത്? ഇവിടെ ഉസ്താദിന്റെ ആത്മകഥയിൽ ഉസ്താദ് മർക്കസിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി അതിനുശേഷം നോളജ് സിറ്റിയെ പറ്റി പറയാനുണ്ട്, അതേപോലെ തന്നെ ഷേറെ മുബാറക്കിനെ പറ്റി പറയാനുണ്ട്. അതിന് കുറെ അധ്യായങ്ങൾ ഇനിയുമുണ്ട്, ഇനിയും കുറെ അധ്യായങ്ങൾ വരാനുണ്ട്. പണ്ട് നൗഷാദ് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന്റെ ചുകപ്പ് ബുക്ക് എന്ന് പറഞ്ഞ് ആ ബുക്കിനെ പറ്റി കുറെ പ്രസംഗിച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ അതിനെപ്പറ്റി പറയുമ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് വയറ്റുപേപ്പിന് ഉസ്താദിന്റെ ഈ പുസ്തകമാണ് നല്ലത്. ഇനി മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ആളുകൾ അത് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയും. അപ്പൊ നിങ്ങൾക്ക് മൈലേജ് കിട്ടാൻ നല്ലത് ഉസ്താദിന്റെ ഈ പുസ്തകമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, സാധാരണക്കാരടക്കം ഈ പുസ്തകം വായിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഏതൊരാൾക്കും ഈ അധ്യായങ്ങൾ നോക്കിയാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. യാത്രയുടെ തുടക്കമെന്ന ആദ്യത്തെ അധ്യായവും മർക്കസിലേക്കുള്ള വഴികൾ എന്ന 24-ാമത്തെ അവസാനത്തെ അധ്യായങ്ങളും നോക്കിയാൽ തന്നെ ഇത് എവിടെ മുതൽ എവിടെ വരെയാണ് പറഞ്ഞതെന്ന് മനസ്സിലാവും. ഇനി അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉസ്താദുമാരൊക്കെയാണല്ലോ, നല്ല പ്രസംഗിക്കാനൊക്കെ പോകുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആമുഖം ഒന്ന് എടുക്കുക. ആമുഖത്തിൽ ഉസ്താദ് പറയുന്നുണ്ട്, ആത്മകഥ എന്ന പോലെ ഇത് മറ്റു പലരുടെയും ജീവചരിത്രം കൂടിയാണ്. ഇന്ന് കാണുന്ന രീതിയിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിൻ്റെയും മുമ്പുള്ള എൻ്റെ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളാണ് ഇതിൽ പ്രധാനമായും പ്രതിപാദിച്ചു പോകുന്നത്. എന്താണ് പ്രതിപാദിച്ചു പോകുന്നത്? ഉസ്താദിന്റെ ആദ്യ കാലഘട്ടങ്ങളാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക എന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള കാര്യാട്ടോ.
ചില പിൽക്കാല സംഭവങ്ങളിലേക്കും സന്ദർഭോചിതമായി എത്തി നോക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഒന്ന് ശേഷം പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, കയറെടുത്ത് വരണ്ട. ചില കാര്യങ്ങൾ സന്ദർഭോചിതമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിന് വാളെടുക്കാൻ നിൽക്കണ്ട കേട്ടോ. പരമായ ഓർമ്മകൾ എന്നതിനേക്കാളേറെ ഞാൻ ഭാഗവാക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ. ഇനി ഉസ്താദ് പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. അവ മറ്റൊരിക്കൽ വിശദമായി പറയാം ഇൻഷാ അല്ലാ. അപ്പൊ ഉസ്താദ് ഏതാണ് ഇതിൽ പറഞ്ഞത്? ഉസ്താദ് ബാക്കിയാത്തിലേക്ക് പോയത് മുതൽ മർക്കസ് വരെയുള്ള ചരിത്രങ്ങളാണ് പറഞ്ഞത്. അതിനുശേഷമുള്ളത് ഇനിയും വരാനുണ്ട്. ഞാൻ എൻ്റെ കുട്ടികളോട് നോളജ് സിറ്റിയുടെ ചരിത്രവും ഫോട്ടോയൊക്കെ അടുത്ത പുസ്തകത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോ അതിന് വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് അവർ. അതേപോലെ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഇനിയും സന്തോഷത്തോടെ കാത്തിരിക്കാം. ഇനി നിങ്ങൾക്ക് സംസാരിക്കാൻ ഇല്ലാതാവുമെന്ന് ബേജാറാവണ്ട. ഉസ്താദ് പതിനായിരക്കണക്കിന് എത്തീമക്കളെയും അഗതികളെയും നോക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളെ പോലത്തെ ആളുകൾ ഉസ്താദിനെ എതിർത്തും ജീവിക്കുന്നുണ്ട്. അങ്ങനെ എതിർത്ത് ജീവിക്കാൻ ഉസ്താദിന്റെ പുസ്തകം ഇനിയും ഇറങ്ങും. ആ സന്തോഷം നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പറയുകയല്ലാതെ വേറൊന്നും ചെയ്യാനില്ലല്ലോ. ഇതിന്റെ കൂടെ പറയാനുള്ളത്, നൗഷാദ് സമസ്ത പിളരില്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ചതിന് മറുപടി എൻ്റെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അതേപോലെ തന്നെ സിറാജിൽ എൻ്റെ ഷെയ്ഖുന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉസ്താദിന്റെ വിശ്വാസപൂർവ്വം എന്ന പുസ്തകത്തിൽ ഹെഡിങ് അങ്ങനെ ഇല്ലല്ലോ എന്നാണ് നൗഷാദ് ചോദിക്കുന്നത്. ഇൻഷാ അല്ലാ അതിന് മറുപടി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇങ്ങനത്തെ വീഡിയോ നേരത്തെ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.